Flag കണ്ടിട്ട് ഇതേത് രാജ്യമെന്ന് പറയൂ. നമുക്ക് ഈസി ലെവൽ നോക്കാം. ഇന്ത്യ എന്നാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ബ്രസീൽ എന്നാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. ഈസി മുഴുവൻ കിട്ടിയവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യൂ. നമുക്ക് മീഡിയം ലെവലിലോട്ട് പോകാം. ഇതിനുത്തരം കാനഡ എന്നാണ്. നമുക്ക് ഫോർത്തിലേക്ക് പോകാം. ഇതിന്റെ ഉത്തരം ഓസ്ട്രേലിയ എന്നാണ്. Hard level. നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ബോക്സിലിടൂ.